എല്ലാവർക്കും നമസ്കാരം. സൂര്യ നമസ്കാരത്തിൻ്റെ ആദ്യത്തെ പാർട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് മടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സൂര്യ നമസ്കാരത്തിൻ്റെ ഒരു വേരിയേഷനായിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾക്ക് രാവിലെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു വെറൈറ്റിയും കൂടിയാവും. അപ്പോൾ സൂര്യ നമസ്കാരം നമ്മൾ ആദ്യത്തെ പാർട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ സൂര്യ നമസ്കാരത്തിൻ്റെ Part 2, അത് നമുക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും, അത് കൂടാതെ അതങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് എല്ലാ ദിവസവും അത് തന്നെ ചെയ്ത് ചെയ്ത് നമുക്കൊരു റിപ്പീറ്റഡ് ഇത് വരുന്നത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ തന്നെ സ്വയം അതിൻ്റെ കുറച്ച് വേരിയേഷൻസ് ഓരോ yoga പോസ്ചർ, അതായത് 12 സ്റ്റെപ്പാണല്ലോ സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. ആ 12 സ്റ്റെപ്പിൽ കുറച്ച് കുറച്ച് വേരിയേഷൻസ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം ചെയ്യാനായിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടുക മാത്രമല്ല, നമ്മൾ ഒരു ലെവല് കൂടി നമ്മൾ ഒരു ലെവല് നമ്മൾ ഹയർ ആവുമെന്ന് പറയില്ലേ, അപ്പം അങ്ങനെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ സൂര്യ നമസ്കാരം Part 1 നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം ഈ Part 2-ലേക്ക് വരിക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 12 സ്റ്റെപ്പ് കൂടിയതാണ് സൂര്യ നമസ്കാരം. അതിൻ്റെ ഉള്ളിലുള്ള ശ്വാസവും അതുപോലെ തന്നെ ശ്വാസം വിടുന്നതും നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രമേ അതിനെപ്പറ്റി വെറീഡ് ആവേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ ശ്വാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും നമ്മുടെ കൈ ഇങ്ങനെ ഉയർത്തുമ്പോൾ എപ്പോഴും നമ്മൾക്ക് ശ്വാസം വിടാനായിട്ട് സാധിക്കില്ല, ശരിയല്ലേ? അതായത് നമുക്ക് പറയാം, നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഓട്ടോമാറ്റിക് ടെൻഡൻസിയാണ് നമ്മൾ കൈ ഇങ്ങനെ ഉയർത്തുമ്പോൾ ശ്വാസം ഇങ്ങനെ വിടുന്നത്. കൈ താഴത്തേക്ക് വിടുമ്പോൾ നമ്മൾക്ക് അറിയാതെ തന്നെ നമ്മൾ ശ്വാസം വിടുന്നു. അത് നമ്മളുടെ ഒരു നാച്ചുറൽ ടെൻഡൻസി ഓഫ് the ബോഡിയാണ്. അപ്പൊ അതാണ് ശരിക്കും പറഞ്ഞാൽ ഹഠയോഗയിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന എല്ലാ യോഗയും yoga for health and wellness ആണ്. അതൊരിക്കലും ഒരു അഡ്വാൻസ് പ്രാക്ടീസോ അല്ലെങ്കിൽ വേറെ ഒരു സ്റ്റൈൽ ഓഫ് യോഗയല്ല. ശരീരത്തിന് ആവശ്യമുള്ള, ശരീരത്തിൻ്റെ health മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയ yoga പോസ്റ്റേഴ്സാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇടാറുള്ളൂ. ഞാനൊരു yoga തെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചാനലിൽ ഇടുന്നതെല്ലാം തന്നെ സേഫ് ആണെന്ന് ഞാൻ ഉറപ്പുവരുത്താറുണ്ട്. കാരണം ചില കാര്യങ്ങൾ ഞാൻ പറയാറുണ്ട്, ഇത് നടുവേദനയുള്ളവരോ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരോ ഒന്നും പ്രാക്ടീസ് ചെയ്യരുതെന്ന് പലപ്പോഴും ഞാൻ മുന്നേറെ തന്നെ പറയാറുണ്ട്. അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. താഴെ നമ്മളൊരു ഡിസ്ക്ലൈമർ നമ്മൾ കൊടുക്കാറുണ്ട്. എപ്പോഴും സേഫായിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഇതിനകത്തും ഞാൻ ഒരു കാര്യം പറയാം, ഇത് ചെയ്യാൻ പാടില്ലാത്തവരെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ സ്ലിപ്പ് ഡിസ്ക്, നടുവിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, കഴുത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർ വളരെ ഈ സൂര്യ നമസ്കാരം Part 2 ചെയ്യാൻ പാടില്ല. Part 1 നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം, പക്ഷെ നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്താൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ സിവിയാരിറ്റി എത്രയാണെന്നുള്ളത് നമുക്ക് ആർക്കറിയില്ല. ഒരു ജനറൽ യൂട്യൂബ് ഒരു വീഡിയോ കണ്ടിട്ട് ചുമ്മാ പ്രാക്ടീസ് ചെയ്യരുത്. ഇപ്പം എനിക്കറിയാം എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ എവിടെ പോയാലും, ഇപ്പം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നാലും അവരൊക്കെ ഓടി വന്ന് ഇതിൻ്റെ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് എനിക്ക് നടുവേദന മാറി എന്ന് പറയും. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ അവരോട് പറയും വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഞാൻ ഇത് ജനറലായിട്ടാണ്, നിങ്ങളുടെ കൺസൾട്ടേഷൻ എടുത്തിട്ടല്ല ചെയ്യുന്നതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാറും ഉണ്ട്. അപ്പോൾ ഇത് ഒരു ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അസുഖ സംബന്ധമായിട്ടുള്ള രീതിയിലുള്ള yoga ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. അത് മാത്രം ആ അസുഖ സംബന്ധമായിട്ടുള്ളവർ ചെയ്യുക. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ജനറൽ, രാവിലെ തന്നെ സൂര്യനമസ്കാരം ചെയ്യുന്നവർക്ക് അടുത്ത ലെവലിലേക്ക്, എൻ്റെ ക്ലയൻസിന് അടുത്ത ലെവലിലേക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള Part 2 ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സൂര്യനമസ്കാരത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ 12 സ്റ്റെപ്പുകളുടെ വേരിയേഷൻസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളെപ്പോഴും സൂര്യനമസ്കാരം ചെയ്യുമ്പോൾ നമ്മൾ മാറ്റിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക്, നമ്മളതിൻ്റെ ഏറ്റവും മുമ്പിലേക്ക് വന്ന് നിൽക്കേണ്ടതാണ്. അതിനുശേഷം നമസ്കാര മുദ്രയിൽ നമ്മൾ കുറച്ച് നേരം നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ ശരീരം എങ്ങനെയാണ്, എൻ്റെ ശ്വാസഗതി എങ്ങനെയാണ്, എൻ്റെ ഹൃദയമിടിപ്പ് എങ്ങനെയാണെന്നുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയൊരു അവയർനെസ് വരുത്തുക. ശേഷം വളരെ സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ശേഷം നമ്മളുടെ ആ ഒരു പേശികളുടെ ഒരു വലിച്ചിലും ഒക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഈ ഇത് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ചെയ്യണ്ട, നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള കർവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതുപോലെ ചെയ്താൽ ഒരിക്കലും നടുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരില്ല. ശേഷം ഞാൻ പറഞ്ഞു, ഇത് തിരിച്ചു വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു വേരിയേഷൻ നമുക്ക് ചെയ്യാം. അതായത് ഈ സൂര്യ നമസ്കാരത്തിൻ്റെ നമ്മൾ ഈ ചെയ്യുന്നത് നമ്മളുടെ ബാക്കിലേക്കും ഇങ്ങനെയൊന്ന് ചെയ്യാം. അപ്പോൾ ഇത് വേരിയേഷൻ, ഈ ഒരു നമസ്കാര മുദ്രയുടെ വേരിയേഷനായി. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. നമ്മളുടെ ഈ ഏറ്റവും ചെറുവിരലിലേക്കൊക്കെ നല്ല സ്ട്രെച്ച് വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. ശേഷം വീണ്ടും നമ്മൾ ഇൻഹേൽ, അത് കഴിഞ്ഞ് പതുക്കെ ഈ കൈ ഇങ്ങനെ റിലീസ് ചെയ്ത് നമ്മളുടെ ഈ ബാക്കിലേക്ക് വയ്ക്കാനായി ശ്രമിക്കുക. അപ്പം ഇത് സാധിക്കുന്നില്ലെങ്കിൽ കഷ്ടപ്പെട്ട് സ്ട്രെയിൻ ചെയ്തത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയെങ്കിലും വയ്ക്കുക, വളരെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ പാദഹസ്താസനയാണ് ചെയ്യുന്നത്. വളരെ സാവധാനം bend from your lower back, middle back, upper back and head. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. ഇതേപോലെ തന്നെ നിന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളുടെ കാലുകൾ പതുക്കെ ഒന്ന് അകത്തി ഇവിടെ കാലിൻ്റെ നീട് അവിടെ വച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക അടുത്ത ലെവലിലേക്ക്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാം, നമുക്ക് ഒന്നുകൂടി പോവാം. ഹസ്ത ഉത്താനാസന, പാദഹസ്താസന. അപ്പോൾ പാദഹസ്താസന എല്ലാ ദിവസവും ചെയ്യണമല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് കൈകൾ നമ്മളുടെ കാൽമുട്ടിൻ്റെ ബാക്കിലായി വെച്ച് ഇങ്ങനെ ഇതിൻ്റെ സ്പേസിലേക്ക് നമ്മളൊന്ന് തല കുമ്പിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ പാദഹസ്താസനയുടെ ആ ഒരു സെയിം പോസ്റ്റിൽ തന്നെ ഇങ്ങനെ ഇത്തിരി ലൂസായിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇവിടെയൊക്കെ നോർമൽ ശ്വാസഗതിയാണ് ഫോളോ ചെയ്യേണ്ടത്, ഒന്നും സ്റ്റക്കാക്കി വെക്കേണ്ട കാര്യമില്ല. ഇതിനകത്തൊരു കാര്യം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടിവയറ് ശരിക്കും ഈ തൈസിൻ്റെ മുകളിലേക്ക് ജാം ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം നമ്മൾ വളരെ സാവധാനം നമ്മുടെ ലെഫ്റ്റ് ലെഗ് ബാക്ക്, ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ പൊസിഷൻ. അപ്പോൾ നമ്മൾ രണ്ട് കൈയും ഈ കാലും ഒരു ലൈനിൽ വരുന്നതാണ് ഏകപാദ സഞ്ചലനാസന. അപ്പം ഈ ഒരു പോസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു വേരിയേഷൻ ചെയ്യണ്ടേ? അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിങ്ങനെ ഒന്ന് കൈ രണ്ടും ഒന്ന് അവിടുന്ന് മാറ്റി ഒന്നിങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അപ്പം നല്ലൊരു സൂപ്പർ സ്ട്രെച്ചാണ് നമ്മളുടെ ഈ ഒരു തൈസിന് കിട്ടുന്നത്. അപ്പം ഇത് നമുക്ക് സയാറ്റിക്കയുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഹിപ്പ് ഓപ്പണിംഗ് പൊസിഷൻസ് ഒക്കെ ഭയങ്കര നല്ലതാണ്. ഇനി നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ട്രെച്ചും കൂടി, നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയും കൂടി ചെയ്യാം. അപ്പം നമുക്കൊരു വേരിയേഷൻ കിട്ടിയില്ലേ? ഇനി നമുക്ക് ഈ ഒരു പൊസിഷനിലാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ എങ്കിൽ ഇങ്ങനെ തന്നെ കുറച്ച് നേരം ഇരിക്കാം. നോർമൽ ശ്വാസഗതിയാണ് ഫോളോ ചെയ്യേണ്ടത്. ഇനി അതിനുശേഷം നമ്മൾ ദണ്ഡാസന പ്ലാങ്ക് പോസ് ഇങ്ങനെ നമ്മൾ ചെയ്തു. അപ്പം നമുക്ക് ഇതിനകത്ത് നമുക്കൊരു വേരിയേഷൻ വേണം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പതുക്കെ മുട്ടുകൾ വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എൽബോ ഡൗൺ ചെയ്ത് അതിന് കൈകളെ കോർത്ത് വെച്ച് നമുക്ക് എൽബോ പ്ലാങ്ക് ചെയ്യാം. അപ്പം ദണ്ഡാസന, എൽബോ ദണ്ഡാസനയായി, പ്ലാങ്ക് പോസ്, എൽബോ പ്ലാങ്ക്. ഇനി നമ്മൾക്ക് ന്യൂട്രൽ പൊസിഷനായ അവിടെ നിന്ന് നമ്മൾ നേരെ വരാറെപ്പോഴും ശശങ്കാസനയിലേക്കാണ്. അപ്പം ഇതൊരു റെസ്റ്റിംഗ് പോസാണെന്ന് ഞാനെപ്പോഴും പറയാറുണ്ട്. അപ്പം ഈ റെസ്റ്റിംഗ് പൊസിഷനിൽ നമുക്കൊരു വേരിയേഷൻ നമുക്ക് കൊടുക്കാം. ഈ റെസ്റ്റിംഗ് പൊസിഷനിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ കൈ ഇങ്ങോട്ടാക്കി വയ്ക്കുക. ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൈ ഇന്റർലേസ് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് ചെയ്യുമ്പോൾ നല്ലൊരു സ്ട്രെച്ച് നിങ്ങൾക്ക് അപ്പർ ബാക്കിന് കിട്ടും.
ശേഷം പതുക്കെ തിരിച്ചു വരിക. അപ്പം ഇത്രയും ക്ലിയർ ആയി എന്ന് വിചാരിക്കണു. അപ്പം നമ്മൾ ഓരോ പോസ്ചറിൻ്റെ നമ്മൾ ഓരോ വേരിയേഷൻ ചെയ്തു. ഇനി ഇതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യാറ്? അഷ്ടാംഗ നമസ്കാരം. ഇങ്ങനെയുള്ള ഒരു അഷ്ടാംഗ നമസ്കാരത്തിലേക്കാണ് നമ്മൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വേരിയേഷൻ, പതുക്കെ കാലുകളെ ഒന്ന് പതുക്കെ പൊക്കി നോക്കാം. അത് സാധിക്കാത്തവർ ദയവ് ചെയ്ത് ശ്രമിക്കരുത്. ശേഷം തിരിച്ച്, അതിനുശേഷം വളരെ നന്നായി തന്നെ റിലാക്സ് ചെയ്യാം. അവിടുന്ന് നേരെ നമ്മൾ കോബ്ര പൊസിഷനിലേക്കാണ് വരാറ്. അതിങ്ങനെ ഷോൾഡർ ഒന്നും ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയാറുണ്ട്. വളരെ നന്നായിട്ട് തന്നെ ഷോൾഡറൊക്കെ സ്ട്രെയിറ്റ് ആക്കി വെക്കും. പക്ഷെ ഈ തവണ നമുക്കൊരു വേരിയേഷൻ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ കാലിന്, ഞാൻ എൻ്റെ ബോഡി കണ്ടോ നിലത്ത് ഞാൻ ഉറപ്പിച്ചിട്ടില്ല. നമ്മുടെ ഫുൾ ബോഡിയെ നമ്മളൊന്ന് ലിഫ്റ്റ് ചെയ്യാം. അന്നേരം നമ്മുടെ കയ്യിൻ്റെ കരുത്തും അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡർ എല്ലാം നമുക്ക് സ്ട്രോങ് ആവാൻ, നമ്മുടെ ബൈസെപ്സ് ട്രൈസെപ്സ് ഒക്കെ സ്ട്രോങ് ആവാനായിട്ട് ഇതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമ്മൾ കോബ്ര ഇങ്ങനെ റിലാക്സ് ചെയ്ത കോബ്ര ചെയ്തു. അതിൻ്റെ വേരിയേഷൻ ആയിട്ടുള്ള ഒരു ഫ്ലൈയിങ് കോബ്ര എന്ന് നമുക്ക് പറയാം. ഇനി നമ്മൾ പർവ്വതാസന. ഈ പർവ്വതാസനയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? പർവ്വതാസനയിൽ നമുക്ക് പതുക്കെ കാലുകളൊന്ന് ഉയർത്തി നോക്കാം. ഈ കാലൊന്ന് സ്ട്രെച്ച് ചെയ്ത് ഒറ്റ കാലിൽ നിൽക്കാനായിട്ട് നോക്കുക. തിരിച്ചു കൊണ്ടുവരിക, മറ്റേ കാല് ഉയർത്തുക, തിരിച്ചു വരിക. അതിനുശേഷം നമ്മൾ തിരിച്ച് മൂന്നാമത്തെ പൊസിഷനിലേക്ക് വരുന്നു. അന്നേരം നമ്മൾ നേരത്തെ നമ്മൾ ഈ ഇടത് കാലാണ് എടുത്തത്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇടത് കാല് മുമ്പിലേക്കാക്കുക. ആദ്യം നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ ഇടത് കാല് ബാക്കിലേക്ക് വെച്ചു. നമ്മൾ ഇനി തിരിച്ചു വന്നപ്പോൾ ഇടത് കാല് മുമ്പിലേക്ക് വെച്ചു. അപ്പം രണ്ടും ബാലൻസ് ആയി കിട്ടും. ഒരു സെറ്റിൽ തന്നെ രണ്ടും ബാലൻസ് ആയിട്ട് കിട്ടും. ഇനി നമ്മൾ ചെയ്ത വേരിയേഷൻ എന്താണ്? ഇങ്ങനെയാണ് ചെയ്തത്. സാധിക്കുമെങ്കിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബാലൻസ് ചെയ്യാനും കൂടി ഒന്ന് നോക്കാൻ പറഞ്ഞു. അതിനുശേഷം പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ പാദ, അതായത് 3 2 1, മൂന്നാമത്തെ പൊസിഷനിലേക്ക് വന്നു, രണ്ടാമത്തെ പൊസിഷനിലേക്ക് വന്നു. അതിനുശേഷം ഒന്നാമത്തെ ഹസ്തോത്താനാസനത്തിലേക്ക് വന്ന് വേരിയേഷനായ ഈ റിവേഴ്സ് നമസ്കാരം ഇങ്ങനെ കൈ സ്ട്രെച്ച് ചെയ്തു, ശേഷം റിലാക്സ് ചെയ്തു. അപ്പം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓരോ പോസ്ചറിനും ഞാൻ ഒരു വൺ വേരിയേഷൻ, ഓരോ പുതിയ ഒരു വേരിയേഷൻ അതിനകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ കുറേ വേരിയേഷൻസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു സെറ്റിൽ തന്നെ. അപ്പം അതെന്തായി, 12 × 2 24 yoga postures നമ്മൾ ചെയ്തു. അപ്പോൾ ഒരു സൂര്യനമസ്കാരയുടെ ഡബിളാണ് നമ്മൾ ഈ ഒരു സീരീസിൽ കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഈ കാണിച്ചു തന്നിരിക്കുന്ന സൂര്യ നമസ്കാരത്തിൻ്റെ Part 2 നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക, അല്ലാതെ കഷ്ടപ്പെട്ട് സ്ട്രെയിൻ ചെയ്ത് ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ട കാര്യമല്ല. വിത്ത് പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ് ആണ് നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് എപ്പോഴും മനസ്സിൽ ഓർക്കുക. കാരണം നമ്മൾക്ക് ഒരു ചെയ്യാൻ പറ്റാത്ത, അതായത് നമ്മുടെ കാലിൻ്റെ എലാസ്റ്റിസിറ്റി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാ ദിവസവും ഒരു ലിറ്റിൽ ലിറ്റിൽ ചെയ്താലാണ് നമുക്ക് ആ ഒരു പർട്ടിക്കുലർ പോസ്ചറിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ ആ കാലിൽ ഇവിടെ കാല് സ്ട്രെച്ച് ചെയ്ത് നമ്മുടെ തല മുട്ടിക്കണം എന്നൊന്നും നമ്മളിങ്ങനെ ഒരു ബലം പിടിക്കാൻ പാടില്ല. വളരെ ലൈറ്റായിട്ട് തന്നെ നിങ്ങളുടെ ബോഡി എന്താണോ നിങ്ങളെ അലോ ചെയ്യുന്നത്, നിങ്ങളെ സമ്മതിക്കുന്നത്, അത് മാത്രം ചെയ്തു പോവുക. ഇതൊക്കെ ചെയ്യാൻ ചില സമയത്ത് ചില ലേഡീസ് പറയണ്ട, എൻ്റെ ഡോക്ടറെ ഞാൻ വിചാരിച്ചു ഇത് ഡോക്ടറിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷെ ഞാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ ഈസി ആയിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പൊ അവർ ചെയ്ത് നോക്കിയാലല്ലേ എനിക്ക് സ്വയം ഇത്രയും ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ എന്ന് സ്വയം തിരിച്ച് ഒരാൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷെ നമ്മളത് ചെയ്ത് പലപ്പോഴും നോക്കാറില്ല. ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ അവരെക്കാളും നന്നായിട്ട്, അതായത് എന്നെക്കാളും ബെറ്ററായിട്ട് നിങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ yoga ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, ദയവ് ചെയ്ത് അടുത്ത തവണ എൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോവുക. അപ്പം ഈ ഒരു yoga ഇത് നിങ്ങൾക്ക് ബോറടിക്കണു, ഇത് തന്നെ സൂര്യനമസ്കാരം കുറേ നാൾ ചെയ്ത് അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്യുവാണെന്ന് പറഞ്ഞതുകൊണ്ട് ഈ പറഞ്ഞ് ചോദിച്ചിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ സ്പെഷ്യൽ വീഡിയോ. ശ്വാസഗതിയെപ്പറ്റി ദയവ് ചെയ്ത് ഇപ്പോൾ വെറീഡാവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നോർമലായിട്ട് തന്നെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക, സ്റ്റക്കായിട്ട് വയ്ക്കാതിരിക്കുക. അതിൻ്റെ ആ ഒരു നമ്മൾ അടുത്ത ലെവലിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സ്വയം അത് മനസ്സിലാക്കിക്കോളും. നടുവേദനയുള്ളവരും പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും ഒന്നും ഇത് ചെയ്യാതിരിക്കുക. ഓപ്പറേഷൻ കഴിഞ്ഞവർ ഇതൊന്നും ആരും ഇത് ട്രൈ ചെയ്ത് പോലും നോക്കരുത്. കുട്ടികൾക്കും ഒരു 6 വയസ്സ് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഈ യോഗയെല്ലാം ചെയ്യാം. ഞാൻ 5 വയസ്സ് 6 വയസ്സിന് മുകളിലുള്ളതാണ് ഞാൻ കൂടുതലും പറയാറുള്ളൂ. പിന്നെ നമ്മളെ കൈയും കാലും വയ്ക്കുന്നതിൻ്റെ പൊസിഷൻസും ഒക്കെ നമ്മൾ കറക്റ്റായിട്ടൊരു എക്സ്പേർട്ട് ഒപ്പീനിയനിൽ മാത്രം എപ്പോഴും ചെയ്യുക. കാരണം നമ്മൾക്ക് ചില സമയത്ത് നിങ്ങൾ ഈ വീഡിയോ നോക്കി ചെയ്താലും നിങ്ങളുടെ കാലും കൈയും ഒക്കെ കറക്റ്റായിട്ടുള്ള പൊസിഷനിലാണോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്പേർട്ട് ഗൈഡൻസിൽ തന്നെയാണ് സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു ഉറപ്പില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഞങ്ങളുടെ മന്ത്ലി ഗ്രൂപ്പ് സെഷനിലേക്ക് നിങ്ങൾക്ക് ചേരാവുന്നതേ ഉള്ളൂ.
അവിടെ ഡോക്ടേഴ്സ് തന്നെയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് വീണ്ടും ഇനി ഇൻട്രസ്റ്റിംഗുമായിട്ടുള്ള ഇനി ഡെമോൺസ്ട്രേഷൻസും കൂടെ ഉള്ള വീഡിയോസുമായി ഇനിയും കാണാം.